കോക്കനട്ട് സൂഫ്ലയാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ടിയ സാധനങ്ങൾ ഒരുപാട് സാധനമൊന്നുമില്ല, ഒരു ഇച്ചിരി ഇച്ചിരി സാധനങ്ങളൊക്കെ ഉള്ളൂ. എളുപ്പമായി എഴുതിയെടുക്കാൻ. ഒരു കരിക്കും പാലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാര്യം നടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തൊരു സാധനം മാത്രമേ ഉള്ളൂ പറയാനുള്ളത്, അത് മിക്കവർക്കും അറിയാം. ഒരു ചൈന ഗ്രാസ് വേണം, അതല്ലാന്നുണ്ടെങ്കിൽ ജെലാറ്റിൻ, ഏതെങ്കിലും ഒന്ന് മതിയാവും. ഏതാ വെച്ചാൽ ഒന്ന് തിക്കാവാൻ വേണ്ടിയിട്ടുള്ള ഒരു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി എന്നാക്കിയാ വേണ്ടിയെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. കുറച്ച് കരിക്കും വെള്ളം. കരിക്കും വെള്ളം എന്ന് പറയുമ്പോഴത്തേനെ ഒത്തിരി ഒന്നും വേണ്ട, ഒരു കപ്പ് വെച്ചു. പിന്നെ ഞാൻ എടുത്തേക്കുന്ന കരിക്ക്, ഞാൻ മേടിച്ച കരിക്കിനകത്തുണ്ടല്ലോ ഇച്ചിരി കട്ടി കരിക്കല്ല കിട്ടിയേ, ഇച്ചിരി ഒത്തിരി ടെൻഡറായ കരിക്കാണ് കിട്ടിയേക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ആ കരിക്ക് അതിൻ്റെ മേളിലോട്ടൊന്ന് ഇടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അതല്ല ഇഷ്ടം മറ്റേ തേങ്ങാ കൂട്ടാവണ്ട, ഇച്ചിരി കടിക്കുന്നതൊക്കെ കരിക്കാന്നേൽ ഇച്ചിരി അങ്ങോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞേച്ച് മേളിലോട്ട് വെതറിയാൽ മതി. ഇതാ ഞാൻ പറഞ്ഞ ചൈന ഗ്രാസ്. ചൈന ഗ്രാസ് ഒരു 10 ഗ്രാംസ്, അതായത് ഒരു പാക്കറ്റാണ് ഞാനിത് എടുത്തേക്കുന്നത്. അതിനെ പിച്ചി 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 കുഞ്ഞാക്കിയേക്കുക. എന്നാൽ അങ്ങനെ ആക്കുന്ന എന്നാത്തിനാന്നറിയോ, പെട്ടെന്ന് നമ്മൾ അലുക്കാനായിട്ട് വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് അലുത്ത് കിട്ടും. അതിനാ ഇങ്ങനെ കുഞ്ഞാക്കുന്നത്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി പഞ്ചസാര. പഞ്ചസാര നമ്മുടെ മധുരം അനുസരിച്ചാന്നേ. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ കണ്ടൻസ് മിൽക്കാ. ഇതൊരു ഹാഫ് ടിൻ കണ്ടൻസ് മിൽക്കേ ഇതുള്ളൂ. ഹാഫ് ടിൻ കണ്ടൻസ് മിൽക്കിന് ആ ടിന്നിൻ്റെ കണക്കിന് എടുക്കുവാണെങ്കിൽ രണ്ടര, ഒരു 2.5 ടിൻ പാലാണ് ഞാൻ ഈ എടുത്തേക്കുന്നത്. ഈ പാല് നമ്മൾ പുഡിങ്ങിനും ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ എപ്പോഴും ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ കുറച്ച് കട്ടിപ്പാല് വേണം എടുക്കാൻ. അല്ലാതെ ഇച്ചിരി എന്നാ പറയുന്നത് കട്ടിയില്ലാത്ത എടുത്തു കഴിഞ്ഞാൽ പായസത്തിനും ഇങ്ങനെ ഡെസേർട്സിനും ഒക്കെ കട്ടിപ്പാലാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതിപ്പം ഞാൻ ഇച്ചിരി കട്ടിപ്പാലാണ് എടുത്തേക്കുന്നത്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുന്ന എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ 2.5 ടിൻ പാലെടുത്തേക്കുന്നില്ല, അതിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഒരു 2 കവർ പാല്, ഇച്ചിരി കൂടിയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ 2.5 ടിൻ അളവ് പറയാൻ വേണ്ടി കറക്റ്റ് ഒരു 2.5 ടിൻ പാലാണ് ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്നത്. മധുരം അനുസരിച്ച് പഞ്ചസാര, ഞാനിപ്പോൾ ഒരു 2.5 തവി പഞ്ചസാരയാണ് ഇതിനകത്ത് ഇടാൻ പോകുന്നത്. ഇതെന്നാന്നറിയോ, ഇപ്പം നമ്മൾ പാലിലോട്ട് ഇച്ചിരി പഞ്ചസാര ഇടുവാന്നേൽ ഇച്ചിരി കൂട്ടിയിട്ടേക്കണം. പുഡിങ്ങിനൊക്കെ പായസത്തിനും ഒക്കെ ഇപ്പം കേസരി ആന്നേലും എന്നതാന്നേലും നമ്മൾ ചേർക്കുന്ന പഞ്ചസാരയെന്ന് നമ്മളിപ്പോൾ ഇത് ഫോർ എക്സാമ്പിൾ ഇത് പുഡിങ് നമ്മൾ ഫ്രിഡ്ജ് വെക്കുമല്ലേ, ആ ഫ്രിഡ്ജ് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ടേക്കുന്ന പഞ്ചസാരയെന്ന് മധുരം ഇച്ചിരി കൂടി ഒന്ന് കുറയും. അപ്പം ഇച്ചിരി കൂട്ടിയിട്ടാലേ ഇപ്പം നമുക്ക് ഭയങ്കര മധുരമായിട്ട് ഫീൽ ചെയ്യും, പക്ഷേ അത് തണുപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേന് മധുരം കുറയും. അതുകൊണ്ട് ഇച്ചിരി കൂട്ടിയിട്ടേക്കണം. ഇതിപ്പോൾ ഒരു 2.5 സ്പൂണാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇതിനകത്തോട്ട് ഈ full half tin condense milk ഒഴിക്കണം.
ഇനി ഇത് അടുപ്പിൽ വെക്കണം. ഇതാ ഞാൻ പറഞ്ഞ ഈ കണ്ടൻസ് മിൽക്ക് ചേർക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ലോണം അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ആദ്യമേ തീ കത്തിക്കരുത്. കണ്ടൻസ് മിൽക്ക് നമ്മുടെ ആ പാലിനകത്തോട്ട് നല്ലതായിട്ട് ചേർന്നതിന് ശേഷമേ തീ കത്തിക്കാവുള്ളൂ. ഇനി ഞാൻ തീ കത്തിക്കും. ഇനിയാന്നു ഇച്ചിരി നേരം എടുക്കുന്നത് എന്നാന്നറിയോ, പാലൊക്കെ ഇച്ചിരി കാച്ചി വരണം, പഞ്ചസാരയൊക്കെ നല്ലതായിട്ടൊന്ന് അലിയണം. എന്നാലും ഈ ഡെസേർട്ട് എന്തായാലും ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ജലൽ ചേച്ചി പറഞ്ഞു തന്ന ഡെസേർട്ട് ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ആദ്യം എൻ്റെ ആനീസ് കിച്ചണിലെ സിഗ്നേച്ചർ ഡെസേർട്ട് വേണം ആദ്യം ചെയ്യാൻ. പിന്നെ ഈ ചൈന ഗ്രാസ് ഉണ്ടല്ലോ, ഇച്ചിരി ഒന്ന് വേഗം ഉരുകി കിട്ടാനാന്നേൽ നമുക്കൊരു കാര്യം ചെയ്യാം. ചൈന ഗ്രാസ് ഒരു കപ്പ് വെള്ളം, അതായത് കപ്പ് കണക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നറിയാവോ, അതിൻ്റെ ഒരു പാനിലോട്ട് ഇട്ടേച്ച് അതിൻ്റെ ഒരു നികത്തിയ ഇച്ചിരി വെള്ളം അങ്ങോട്ട് ഒഴിച്ചേച്ചാൽ മതി. അതാ കണക്ക്. എന്നാന്ന് വെച്ചാൽ അതൊന്ന് ഉരുകണം. ഉരുകുമ്പോഴത്തേനും ഒരു ഇച്ചിരി തിക്നെസ് വരും. അപ്പോൾ ആ തിക്നെസ് അല്ല, എന്നാൽ ഇച്ചിരി ഒരു ലൂസായിട്ട്, അതാ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിപ്പോൾ എന്തായാലും ഞാൻ ഇച്ചിരി ഒന്ന് നല്ലതായിട്ട് ഇത് ചേർന്നു, മിൽക്ക് മെയ്ഡും പഞ്ചസാരയും എല്ലാം നല്ലതായിട്ടൊന്ന് ഉരുകിയേ. അപ്പോൾ ഈ സമയം ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ, തീ ഇച്ചിരി കുറച്ചേച്ച് നമുക്ക് ആ ചൈന ഗ്രാസ് ഉണ്ടല്ലോ ഒരു ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചേക്കാം. അപ്പോൾ അതൊന്ന് നല്ലതായിട്ടൊന്ന് കുതിർന്നേച്ച് നമ്മൾ എന്നാ പറയുന്നത് ഉരുക്കാൻ വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് അങ്ങ് നമുക്ക് കാര്യം നടക്കും. ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ പാത്രം എടുത്തിട്ട് വരാം. ഇനി ഇതിനകത്തോട്ട് നമ്മുടെ 10 ഗ്രാം ചൈന ഗ്രാസ് ഇതിനകത്ത് ഇടുക. ഇട്ടേച്ച് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇത് കുറച്ച് എന്നാ പറയുന്നത് ലൈറ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഫ്ലോട്ടിങ് മാതിരിയേ കിടക്കത്തുള്ളൂ. ഫ്ലോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് കൈ വെച്ചേച്ച് ആ വെള്ളമൊക്കെ ആ ചൈന ഗ്രാസിനകത്തോട്ട് കയറുമ്പോൾ നമുക്കറിയാം അതിങ്ങനെ എന്താ പറയുക, എന്താണ്ട് ഈ വെള്ളമൊക്കെ ആ ചൈന ഗ്രാസിൽ നല്ലതായിട്ട് അങ്ങ് പിടിക്കും. അപ്പോൾ പിന്നെ എന്നാന്ന് വെച്ച് ചെയ്യണം, ഇച്ചിരി വെള്ളവും കൂടെ നികത്തി ഒഴിച്ച് വെച്ചേച്ച് ഉരുക്കാൻ വെച്ചാൽ മതി. ഇനി കുറച്ച് നേരം ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിതിൻ്റെ ഫ്ലെയിം കൂട്ടിയിട്ട് പാലൊന്ന് കാച്ചട്ടെ. ഇപ്പം എൻ്റെ പാല് നല്ലതായിട്ട് തിളച്ചേ. ഈ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് ഒന്നും ചെയ്യാനൊക്കത്തില്ല, അങ്ങോട്ട് മാറ്റി വെച്ചേച്ച് നമുക്ക് ചൈന ഗ്രാസ് ഉരുക്കാവേ. പാലൊരു ഇച്ചിരി തണുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോവാൻ ചാൻസസ് കൂടുതലാണ്.
ഇനി ഇതിനുവാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇച്ചിരി എന്നാ പറയുക, നമ്മൾ കുതിർത്ത് വെച്ചേക്കുവാ. പക്ഷേ എന്നാന്ന് വെച്ചാൽ അതും ഒരു ഇച്ചിരി ചൂടായേച്ച് നല്ല വെള്ളം പോലെ ആവും. അതിനകത്ത് ഒട്ടും കട്ട പാടില്ല. അഥവാ ഇപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ഒക്കെ ഉണ്ടാക്കുവാന്നേൽ ഇപ്പം ഇച്ചിരി ഒരു എന്താ പറയുന്നത് പിരിഞ്ഞു പോവുകയൊക്കെ ആന്നു എങ്കിൽ, ഞാൻ ഫസ്റ്റ് ടൈം ഒക്കെ ചെയ്തപ്പം പിരിഞ്ഞു പോയി കേട്ടോ, സത്യം പറയാലോ. അന്നേരം എന്നാ ചെയ്തു, ഞാൻ എന്നാ ചെയ്തെന്ന് വെച്ചാൽ ഇച്ചിരി പാലങ്ങോട്ട് ആറി കഴിയുമ്പോഴത്തേക്ക് ഈ ചനാഗ്രാസും എല്ലാം ചേർത്തേക്കുമല്ലേ, കരിക്ക് ചേർക്കുന്നതിന് മുന്നേ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കരിക്ക് ചേർക്കുന്നതിന് മുന്നേ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ആ പാലിച്ചിരി ഒന്ന് ആറിയിരിക്കുമല്ലേ, അന്നേരം മിക്സിയിലിട്ട് നല്ല ഫ്ലഫി ആയിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ഈ നമ്മളെ ആ പിരിഞ്ഞു പോയതിൻ്റെ ഒരു വിഷമം മാറിയിട്ട് നല്ല, ശരിക്കും പറഞ്ഞാൽ അങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോഴാണ് പുഡിങ് കുറച്ചുകൂടെ ഒന്ന് എന്നാ പറയുന്നത് സോഫ്റ്റ് ആവുകയും കുറച്ചുകൂടെ taste ആവുകയും ചെയ്യും. ഇതിപ്പോൾ ദേ ചൈന ഗ്രാസ് നല്ലതായിട്ട് ഉരുകി ആ നമ്മൾ ചേർത്ത വെള്ളവുമായിട്ട് നല്ലതായിട്ട് അങ്ങ് ചേരും. പക്ഷേ ഇത് നമ്മൾ ഈ ചൈന ഗ്രാസ് എപ്പോഴും ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ചൈന ഗ്രാസ് ഉരുക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ, ഇത് ഉരുക്കി കഴിഞ്ഞു ഇനി കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോവരുത്. കാര്യം എന്നാന്ന് വെച്ചാൽ ചൈന ഗ്രാസ് എപ്പോഴും നമ്മളൊരു ഡെസേർട്ട് ഉണ്ടാക്കുമ്പോൾ കട്ടിയാക്കുന്നത്, അതായത് ജലാറ്റിൻ്റെ ഒക്കെ ഒരു നേച്ചർ ചെയ്യുന്ന ഒരു സാധനമാണ്. അന്നേരം പിന്നെ ഉരുക്കി വെച്ചേച്ചൊന്നും എവിടെ വെച്ചേച്ചൊന്നും പോയേക്കല്ല്. ഇപ്പം ഞാൻ നല്ലതായിട്ട് അത് എന്നാന്നറിയോ, നല്ലതായിട്ട് ഉരുകി ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഇച്ചിരി നേരം ഓഫ് ചെയ്ത് വെച്ചേച്ച് ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ, ഈ ചൂട് ഇച്ചിരി ഒന്ന് ആറിയേച്ച് മാത്രമേ നമുക്ക് എന്നാ പറയുന്നത് നമ്മുടെ കരിക്ക് വെള്ളം ഒഴിക്കാനൊക്കത്തുള്ളൂ. അന്നേരം ഒരു ഇച്ചിരി നേരം അതൊന്ന് ആറാൻ വെക്കണം. അതായത് രണ്ടും ആറണം, പാലും ആറണം, എൻ്റെ ചൈന ഗ്രാസ് ഉരുക്കിയതും ആറണം. നോക്കിയാൽ ഞാനൊരു ചിന്ന ബ്രേക്കാണ് ചോദിച്ചേ. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഞാൻ അങ്ങ് എൻ്റെ പാലും ഈ ചൈന ഗ്രാസും ഒന്നും ഒത്തിരി ആറിച്ച് അങ്ങോട്ട് തണുപ്പിച്ചിട്ടൊന്നുമില്ല, ഇച്ചിരിയൊക്കെ ആവി പോകുന്നുണ്ട്. ഒരു ഇച്ചിരി ഒരു വാമായിട്ടുള്ള ഒരു ചൂട് നമ്മുടെ ചൈന ഗ്രാസ് ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കരിക്ക് വെള്ളം ഉണ്ടല്ലോ അതും കൂടി ഇതിനകത്തോട്ട് ചേർക്കണം. ഏതിനകത്താ? ചൈന ഗ്രാസിനകത്തോട്ട്. അതൊരു എന്നാ പറയുന്ന ഒരു 3/4 കപ്പ് ഒഴിച്ചേച്ചാൽ മതിയേ, 3/4 ടിൻ, അതാന്നു അതിൻ്റെ അളവ്. എന്നേച്ച് ഇത് ഈ നമ്മുടെ പാലില്ലേ അതിനകത്തോട്ട് ചേർക്കണം. തിരിച്ച് ഞാനിത് അടുപ്പി വെച്ചെന്നും പറഞ്ഞ് ഞാൻ ഇനി ചൂടാക്കുകയില്ല. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇനി ഇതങ്ങ് സെറ്റാക്കാൻ പോവാ. സെറ്റാക്കാന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ ഒത്തിരി പണിയൊന്നുമില്ല. നമ്മൾ ഏതിലാ വെക്കണ്ടതെന്ന് വെച്ചാൽ, ഏത് പാത്രത്തിലാണ് നമ്മൾ മുകളിലാണ് വെക്കുന്നതെന്ന് വെച്ചാൽ അതിനകത്തോട്ട് അങ്ങ് ഒഴിച്ച് വെച്ചേച്ചാൽ മതി. പിന്നെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി ചൂടോടുകൂടി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമല്ലേ, അത് വെളിയിൽ വെച്ച് ഒന്ന് നല്ലതായിട്ട് തണുത്ത് കഴിയുമ്പോൾ തന്നെ ഇത് സെറ്റാവും. സെറ്റായതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനിയിപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്ന ബൗളിലേക്ക് ഇത് നമ്മുടെ ഗസ്റ്റിന് കൊടുക്കാൻ പോകുന്ന ബൗളിലേക്ക് ഇത് ഒഴിക്കാൻ പോവാ. അത് ഒഴിച്ചേച്ച് ഞാൻ ഫ്രിഡ്ജിൽ വയ്ക്കാം.
ഇപ്പൊ കരിക്ക് കൂടുതലുണ്ടെങ്കിൽ ഇപ്പൊ ഇട്ടോളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സെറ്റായതിന് ശേഷം മേലിൽ മാത്രം കരിക്കിട്ടാൽ മതി. ഇതിപ്പോൾ കോക്കനട്ട് സൂഫ്ല ഇപ്പൊ റെഡിയാ.